ശാസ്ത്രീയ വേദപഠനം ക്ലാസ് 79. നമ്മളിന്ന് നോക്കുന്നത് സൂക്തം 32, മണ്ഡലം 1-ലെ സൂക്തം 32-ലെ 6, 7, 8, 9, 10. ഇതിലെ ദേവത ഇന്ദ്രൻ തന്നെയാണെങ്കിലും ഇന്ദ്രന്റെ നേരെ എതിരായിട്ടുള്ള ഒരു ശക്തിയുണ്ട്. അതിനെയെല്ലാം ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കർമ്മം ചെയ്യുമ്പോൾ അതിന് അനുകൂലമായി വർത്തിക്കുന്ന, ആ കർമ്മത്തിൽ ഏകീകരിച്ച് പ്രവർത്തിപ്പിക്കുന്ന ഒരു ശക്തി വിശേഷമാണ്. കാരണം നമ്മളെന്തോ കർമ്മം ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് കുറേ രാസപ്രവർത്തനങ്ങളെല്ലാം നടക്കും. ആ പ്രവർത്തനങ്ങളെല്ലാം സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ശക്തി ഏകോപിപ്പിക്കുന്നുണ്ട്. ആ ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. ഇന്ദ്രനെ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് വട്ടത്തിലുള്ള ആറ്റങ്ങളെ ഒന്നിക്ക് വേർപെടുത്തും, അല്ലെങ്കിൽ വേർപെടുത്തിയിട്ട് വേറെയായിട്ട് കൂട്ടിച്ചേർക്കുകയാണ്. ഇപ്പോൾ ഹൈഡ്രജനും വെള്ളവും, ഹൈഡ്രജനും ഓക്സിജനും കൂട്ടിച്ചേർന്ന് കഴിഞ്ഞാൽ വെള്ളം ഉണ്ടാകും. ഹൈഡ്രജൻ എന്ന് പറയുന്നത് എപ്പോഴും രണ്ടായിട്ട് നിൽക്കുന്നതാണ്. ഹൈഡ്രജൻ തന്മാത്ര ഇങ്ങനെയാണ്, ഒരു ഹൈഡ്രജൻ, ഇതൊരു ഹൈഡ്രജൻ, ഇതൊരു ഹൈഡ്രജൻ, രണ്ടും കൂടി ചേർത്ത് കഴിഞ്ഞാൽ H2 ആണ്. അപ്പം വെള്ളമാക്കണ്ടി ഇങ്ങനെ പൊട്ടിക്കണം. അപ്പം ഈ വൃത്തങ്ങളെ പൊട്ടിക്കണം. അപ്പോൾ H H ആയി. അങ്ങനെ ഓവും രണ്ടെണ്ണം ഉണ്ട്, ഓവും ഓവും ആണ്. അതിൻ്റെ അകത്തുനിന്ന് രണ്ട് H എടുത്തിട്ട് അതിൻ്റെ നടുവിൽ ഒരു ഓവും വെച്ചിട്ടാണ് H2O ഉണ്ടാക്കുന്നത്. അപ്പം പൊട്ടിക്കലും കൂട്ടിച്ചേർക്കലുമാണ് ഇന്ദ്രന്റെ ജോലി. അത് വൃത്തവുമായിട്ട് ബന്ധപ്പെട്ടതാണ്, ഓർബിറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഓർബിറ്റിലൊരു ശക്തി ന്യൂട്ടന്റെ തേർഡ് ലോ പ്രകാരം അതിനെ ഒപ്പോസിഷൻ എപ്പോഴും എതിർക്കുന്നുണ്ട്. Every action there is equal and opposite reaction. അപ്പോൾ ഒരു ശക്തി ഇതിനെയെല്ലാം പൊട്ടിച്ചെല്ലാം യോജിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അത് ഇന്ദ്രനാണ്. അതിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന ശക്തി അതിനെ എതിർക്കുന്നതാണ്. അത് ഏതിലാണുള്ളത്? ഈ വട്ടത്തിലാണുള്ളത്, ഈ ഓർബിറ്റിലാണുള്ളത്. ഓർബിറ്റ് വൃത്തമായിരുന്നത് കൊണ്ട് അതിന് പേര് കൊടുത്തിരിക്കുന്നതാണ് വൃത്രാസുരൻ. വൃത്തത്തിലുള്ള ആക്ട് ചെയ്യുന്ന അസുരൻ. അതായത് ഓർബിറ്റ് എപ്പോഴും പൊട്ടിക്കാനും സമ്മതിക്കില്ല, പൊട്ടിച്ച് യോജിപ്പിക്കാനാണെങ്കിൽ യോജിപ്പിക്കാനും സമ്മതിക്കില്ല. അപ്പോൾ ഒരു ബലം പ്രയോഗിച്ചിട്ടാണ് ഇന്ദ്രൻ എന്ത് ചെയ്യുക, അഗ്നിയുടെ സഹായത്താലാണ് അതിനെ പൊട്ടിച്ച് യോജിപ്പിക്കുന്നത്. അപ്പോൾ എതിർക്കുന്ന റിയാക്ഷനായിട്ട് വൃത്രാസുരനെ കാണണം. ഏത് പ്രവർത്തനത്തിന് ഇൻവോൾവ് ആകുന്നത് രാസപ്രവർത്തനങ്ങളാണ്, ആറ്റങ്ങളാണ്. അപ്പോൾ അവിടെയെല്ലാം ഇന്ദ്രനും ഉണ്ടാവും, അതിനെ എതിർക്കുന്ന ഈ വൃത്രാസുരൻ. ഓർബിറ്റാണ് കൂട്ടിച്ചേർക്കുകയും ചേർക്കുകയെല്ലാം ചെയ്തിട്ടാണ് പുതിയ പുതിയ വലിയ വസ്തുക്കൾ ഉണ്ടാക്കുന്നത്. അപ്പം ഇന്ദ്രൻ എന്തുണ്ടാവും? ഇന്ദ്രൻ അതിന് പ്രവർത്തിക്കുമ്പം വൃത്രാസുരൻ അവിടെ എതിർത്തിട്ട് വരും. അങ്ങനെ നമുക്ക് ആറാമത്തെ മന്ത്രത്തിലേക്ക് പോകാം.
ഋഗ്വേദം മണ്ഡലം1 സൂക്തം 32-ൽ 6. അയോധേവ ദുർമദ ആഹി ജുഹ്വേമ മഹാവീരം തുവിബാധ്യമൃജീഷം നാദാരീതസ്യ സമൂതിം വധനാം സംരുജാനാ വിവിഷ ഇന്ദ്രശത്രുഃ.
ദുരഹങ്കാരിയായ വൃത്രൻ മഹാബലവാനായ ഇന്ദ്രനെ പോരിന് വിളിച്ചു. അപ്പോൾ ഇന്ദ്രൻ ഘോര ജയകാഹളം മുഴക്കി. അതുകൊണ്ട് വൃത്രൻ ഒഴുകിക്കൊണ്ടിരുന്ന നദികളെ തകർത്തു.
എതിർക്കുന്ന ശക്തിയായതുകൊണ്ട് അഹങ്കാരിയാണ് വൃത്തൻ എന്ന് പറയുന്നു. മഹാബലവാനാണ്, ഭയങ്കര ശക്തിവാനാണ്. നമ്മളിപ്പോൾ ഒരു പാറയെല്ലാം പൊട്ടിക്കണ്ടിക്കിൽ നമ്മൾ ശക്തിയിൽ അടിച്ചിട്ട് പൊട്ടിക്കണം. കാരണം അതിൻ്റെ ഓർബിറ്റുകൾ അത്രയും ശക്തിയിൽ പിടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇപ്പം എവിടെയും കൂട്ടിച്ചേർക്കാനും ചെയ്യുന്നിടത്ത് ഒരു ശക്തി എതിർക്കുന്നുണ്ടാകും. ഭയങ്കര മഹാബലവാനാണ്, ശത്രുനാശകൻ, ഏത് ശത്രുവിനെയും അവൻ നശിപ്പിക്കും. അവ വളരെ വേഗത്തോടു കൂടിയാണ്, അതിൻ്റെ പ്രവർത്തനം വളരെ വേഗത്തിലാണ്. നമുക്കറിയാം, every action there is equal and opposite reaction. എന്തെങ്കിലും ഒന്ന് പ്രവർത്തിക്കുമ്പോൾ അപ്പം തന്നെ അത് എതിർക്കുന്ന ശക്തി അവിടെ ഉണ്ടാകും. വളരെ വേഗത്തിലാണ് അതിൻ്റെ പ്രവൃത്തി. അങ്ങനെ വേഗവാനായിട്ട് തന്നെയാണ് ആരും പ്രവർത്തിക്കുന്നത്? ഇന്ദ്രനെ. ഇതേ ബലവാൻ തന്നെയാണ്, അത്രയും തന്നെ. കാരണം ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് റിയാക്ഷൻ എന്നാണ് പറയുന്നത്. അപ്പൊ ഇന്ദ്രന്റെ അത്ര തന്നെ ബലം ആർക്കും ഉണ്ട്? വൃത്രാസുരനും ഉണ്ട്. അപ്പൊ അവനും അഹങ്കാരിയാണ്, അവനും ബലമുണ്ട്, അതിനും അത്ര തന്നെ ശക്തിയുണ്ട്, അതിനെ മറികടക്കണം. അപ്പൊ അത്യധികം വേഗവാനുമായി ഇന്ദ്രനെ. അപ്പൊ ഇന്ദ്രനെ വെല്ലുവിളിക്കും, എപ്പോഴും വെല്ലുവിളിക്കും, പോരിന് വിളിക്കുന്നെല്ലാം പറയുകയാണ്. അപ്പൊ ഏത് കർമ്മം ചെയ്യുമ്പോഴും ഇന്ദ്ര ഇപ്പൊ ഒരു കല്ല് പൊട്ടിക്കുകയാണെങ്കിൽ ആ കല്ല് എന്ത് ചെയ്യും? കല്ലിൻ്റെ അകത്തുള്ള ആ അതിനെ എതിർക്കുന്ന ശക്തി വൃത്രാസുരൻ എന്ത് പറയും? ആ വാ നീങ്ങുക, എന്നാ ഒന്ന് പൊട്ടിച്ച് കാണിക്കുക എന്നെല്ലാം പറഞ്ഞിട്ട് വെല്ലുവിളിച്ചുകൊണ്ട് ഇന്ദ്രനെ വെല്ലുവിളിച്ച് നിൽക്കും. അപ്പോൾ ഇന്ദ്രൻ എന്ത് ചെയ്യും? ഘോരമായ ശബ്ദം മുഴക്കിക്കൊണ്ട്, നമ്മൾ അടിക്കുകയും പൊളിക്കുകയും ചെയ്യുമ്പോൾ ശബ്ദം പുറത്തേക്ക് വരുന്നുണ്ട്. പാത്രത്തിൽ തന്നെ നമ്മൾ കണ്ടില്ലേ, എന്തെങ്കിലും തിളപ്പിക്കുമ്പോൾ ശബ്ദം പുറത്തേക്ക് വരുമല്ലോ. അപ്പം ഘോരമായ ശബ്ദം മുഴക്കി എന്നിട്ട് വൃത്തൻ ഒഴുകിക്കൊണ്ടിരുന്ന നദികളെ തകർത്തു. അപ്പം മുഴക്കി, അപ്പം ഘോരമായ കാഹളം മുഴക്കി. തൽക്കാരണത്താൽ വൃത്രൻ ഒഴുകിക്കൊണ്ടിരുന്ന നദികളെ തകർത്തു. അപ്പം നദികളെയെല്ലാം തകർക്കുക എന്ന് പറയുമ്പോൾ, ഒഴുകിക്കൊണ്ടിരുന്ന നദികളെ തകർത്തു എന്ന് പറയുമ്പോൾ അവിടെ ഒരു യുദ്ധം നടക്കുകയാണ്. എവിടെ? ഇത് മേഘത്തിൽ മഴ പെയ്ക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. മേഘത്തിലെ നദികൾ കണക്കെ ജലകണങ്ങൾ പൊടിപടലങ്ങളിലെല്ലാം പറ്റിയിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ചാർജ് കണങ്ങളാണ് അവിടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ആ ചാർജ് കണങ്ങളെയാണ് ഇന്ദ്രൻ പോയി അറ്റാക്ക് ചെയ്യുന്നത്. അറ്റാക്ക് ചെയ്യുമ്പോൾ ഈ ചാർജ് കണങ്ങൾ ഹൈഡ്രജൻ അയോണും OH അയോണും കൂടി കൂടിച്ചേർന്നിട്ട് ജലമായിട്ട് ഒഴുകും. അങ്ങനെയാണ് മഴ പെയ്യുന്നത്. അപ്പം മഴ പെയ്യുമ്പോഴും അവിടെ വൃത്രാസുരൻ ആ ഒരു പ്രവർത്തനത്തെ, വെള്ളം ഒഴുകുന്നതിന് തടസ്സമായി നിൽക്കും. പക്ഷേ ഇന്ദ്രൻ അതിനെ എല്ലാം വൃത്രാസുരനെ അടിച്ച് തോൽപ്പിച്ചിട്ട് മഴയായിട്ട് ഒഴുക്കും. ഇനി 7-ല്
ഋഗ്വേദ മണ്ഡലം 1 സൂക്തം 32-7. ആപാദഹസ്തോ അവൃതന്വ ഇന്ദ്രമാസ്യ വജ്രമധി സാനൗജഖാന വൃഷ്ണോവത്രിപ്രതിമാനം ബുഭൂഷൻ പുരുത്രാവിത്രോ അശയത് വ്യസ്ത. ഇന്ദ്രനുമായി യുദ്ധം ചെയ്തപ്പോൾ കാലുകളും കൈകളും നഷ്ടപ്പെട്ട ഇന്ദ്രൻ, കാലുകളും കൈകളും നഷ്ടപ്പെട്ട വൃത്രൻ ഇന്ദ്രന്റെ വജ്രായുധ പ്രയോഗത്താൽ ഭൂമിയിൽ പതിച്ചു.
അപ്പൊ ആ ഏറ്റുമുട്ടലിൽ ഇന്ദ്രന്റെ കയ്യും കാലും എല്ലാം പൊട്ടി എന്ന് പറയുകയാണ്. അതെല്ലാം കഥയിൽ കയ്യും കാലും എന്നെല്ലാം പറയും. ഓർബിറ്റുകൾ ബോണ്ടുകൾ പൊട്ടിയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ പൊട്ടുമ്പോൾ വൃത്രാസുരൻ എന്ത് ചെയ്യുന്നു? അവസാനം വരെ ഇന്ദ്രനുമായിട്ട് ഏറ്റുമുട്ടാൻ ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കും. ആ ഏറ്റുമുട്ടലിന്റെ ഫലമായിട്ടാണ് ആകാശത്ത് നിന്ന് എന്തുണ്ടാകുന്നത്? ഇടിമിന്നലെല്ലാം ഉണ്ടാകുന്നതായിട്ട് ചിത്രീകരിക്കുന്നത്. അപ്പോൾ ഇന്ദ്രൻ എന്ത് ചെയ്യുന്നു? അവന്റെ വജ്രായുധം കൊണ്ട് തോളിലടിക്കുകയാണ് എന്ന് പറയാം. തോളിന്റെ ആകൃതി നമുക്കറിയാമല്ലോ, വട്ടത്തിന്റെ രൂപത്തിൽ. ഈ തോളിലടിച്ചിട്ടാണ് ഇപ്പോൾ രണ്ട് ആറ്റങ്ങളെ പൊട്ടിക്കണ്ടിക്കൽ ഈ തോളിലാണ്, ഇതൊരു തോളുമാതിരിയല്ലേ ഉള്ളത്, അവിടെ അടിച്ചിട്ടാണ് പൊട്ടിക്കേണ്ടത്. ഇനി ചേർക്കണ്ടെങ്കിൽ ആ ഓർബിറ്റുകളെ ഇതുമായിട്ട് കൂടി ചേർക്കണം. അപ്പം എല്ലാം ആ തോള് എന്ന് പറയുമ്പോൾ ആ രൂപത്തിൽ ഇന്ദ്രൻ അവിടെയാണ് ആക്ട് ചെയ്യുന്നത്, ആ ഓർബിറ്റിലാണ് ആക്ട് ചെയ്യുന്നത്. ആ തരത്തിൽ അതിനെ കണ്ടാൽ മതി. അപ്പോഴെന്ത് ചെയ്തു? വജ്രായുധം പൊഴിച്ചിട്ട് അവനെ തകർത്ത് മഴ പെയ്യിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇനി 8-ല്
ഋഗ്വേദ മണ്ഡലം 1 സൂക്തം 32-6. നതം ന ഭിന്നമുയശയാനം മനോരുഹാണ അതിയന്ത്യാപഹ യാശ്ചിത് വൃത്രോ മഹിനാ പര്യതിഷ്ഠത്താസാമഹി പത്സുത ഷീർബഭൂവ. നദീ തടങ്ങളെ മൂടിക്കൊണ്ട് ഒഴുകിപ്പോകുന്ന സന്തുഷ്ടയായ നദി വൃത്രൻ ഭൂമിയിൽ പതിച്ചപ്പോൾ വൃത്രനെ കടന്നുപോയി. തന്റെ ശക്തി കൊണ്ട് നദീ ജലത്തെ തടഞ്ഞു നിർത്തിയിരുന്ന വൃത്രൻ അങ്ങനെ ആ നദീജലത്തിന്റെ അടിയിൽ ചേതനയേറ്റ് കിടന്നു.
ഓർബിറ്റ് പൊട്ടിയതിന്റെ ശേഷം പിന്നെ എന്ത് ചെയ്യുന്നു? നദികൾ ഇങ്ങനെ ഒഴുകുന്നു. തൻ്റെ ശക്തിയാൽ നദികളെ തടഞ്ഞു നിർത്തിയിരുന്ന വൃത്രൻ അതിൻ്റെ അടിയിൽ ചേതനയേറ്റ് കിടന്നു എന്ന് പറയും. മഴ പെയ്യുന്നതിന് തടസ്സമായി നിന്നിരുന്ന, മുകളിൽ വെള്ളമെല്ലാം ഉണ്ട്, അതിന് തടസ്സമായി നിന്നിരുന്ന ശക്തിയാണ് ഇന്ദ്രൻ, അല്ല വൃത്രൻ. അതിനെയാണ് ഇന്ദ്രൻ പൊട്ടിച്ചിട്ട് മഴയായിട്ട് പെയ്യിപ്പിക്കുന്നത്, താഴത്തോട്ടേക്ക് ഒഴുക്കുന്നത്. അപ്പോൾ അവനെന്തായി? ചേതനയേറ്റിട്ട് ആ വെള്ളത്തിൻ്റെ അകത്ത് തന്നെ കിടന്നു എന്ന് പറയും. ഈ ഓർബിറ്റിലാണല്ലോ ആ എതിർക്കുന്ന ശക്തിയുള്ളത്. അത് ഇതിൻ്റെ കൂടെ ഉണ്ട്. ആ ഓർബിറ്റിലെ ശക്തിയില്ലാതെ എങ്ങനെ കിടന്നു? നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ ശക്തി പ്രയോഗിക്കുമ്പോൾ അപ്പം തന്നെ അതിൻ്റെ അകത്തുനിന്നാണ് ശക്തി പുറത്തേക്ക് വരുന്നത്, എതിർത്തിട്ടുള്ളത്. കല്ല് പൊട്ടുമ്പോൾ കല്ലിൻ്റെ അകത്തൊരു ശക്തിയുണ്ട്, അത് എതിർക്കുന്നുണ്ട്. അപ്പൊ അതുവരെ അത് എന്ത് ചെയ്യാണ്? അതിൻ്റെ അകത്ത് ഉറങ്ങിക്കിടക്കുകയാണ്. അപ്പം വൃത്രാസുരൻ മരിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മരിച്ച പോലെ ചേതനയേറ്റിട്ട് ആ വെള്ളത്തിൽ തന്നെയുണ്ട്. ഇനി ആ വെള്ളത്തെ നമ്മൾ നീരാവിയായിട്ട് അങ്ങ് മുകളിൽ കൊണ്ടുപോയി പിന്നെയും ചൂട് പ്രയോഗിച്ചിട്ട് ജലത്തുനിന്ന് ആ ആറ്റങ്ങളെ, ഹൈഡ്രജനെല്ലാം വേർപെടുത്തിയിട്ട് വേണം പൊന്തിച്ചിട്ട് മുകളിലേക്ക്, തന്മാത്രകളെ വേർപെടുത്തിയിട്ട് വേണം മുകളിലോട്ട് കൊണ്ടുപോയി. അപ്പൊ ആ വൃത്രാസുരൻ വന്നിട്ട് അതിനെതിർക്കും. അപ്പം നമ്മൾ വെള്ളത്തെ ചൂടാക്കി ചൂടാക്കിയിട്ട് വേണം ആവിയായിട്ട് പുറത്തേക്ക് വിടാൻ, മേഘമായിട്ട് മുകളിലേക്ക് അയക്കാൻ. അപ്പൊ ആ ശക്തി പോയിട്ടില്ല, എപ്പോഴും അതിൻ്റെ അകത്ത് തന്നെയുണ്ട്. വെള്ളത്തിൽ എന്ത് കിടക്കുകയാണ്? ചേതനയായിട്ട് കിടക്കുകയാണ്. ഇനി 9-ൽ
ഋഗ്വേദ മണ്ഡലം1 സൂക്തം 32-9. നീചാവയ അഭവത് വൃത്ര പുത്രേന്ദ്രോ അസ്യ അവവധർജഭാര ഉത്തരാസുരധര പുത്ര ആസീദാനുസയേ സഹവത്സ നധേനുഹു. വൃത്രന്റെ മാതാവ് അവന്റെ രക്ഷയ്ക്ക് വേണ്ടി അവന്റെ ദേഹത്തെ ആവരണം ചെയ്ത് കിടന്നു. എന്നാൽ ഇന്ദ്രന്റെ പ്രഹരമേറ്റപ്പോൾ മരിച്ച അവൾ വൃത്രനോടൊത്ത് കിടാവിനോടൊത്ത് കിടക്കുന്ന പശുവിന് തുല്യം നിശ്ചേഷ്ടയായി കിടന്നു.
അവൻ്റെ അതിൻ്റെ അകത്ത് കിടക്കുമ്പോൾ അവൻ്റെ അമ്മ എന്ത് ചെയ്യുകയാണ്? അവനെ മൂടിക്കോയിച്ച് അങ്ങനെ കിടക്കുകയാണെന്ന് പറയുകയാണ്. ആ ശക്തി അതിൻ്റെ അകത്ത് ഉണ്ട്. എപ്പോഴും എതിർക്കുന്ന every action there is equal and opposite reaction. ഒരു ആക്ഷനോ, നമ്മളിപ്പോൾ ഒരു ബോൾ എടുത്തിട്ട് ചുമരിൽ ഇറങ്ങുമ്പോൾ ചുമര് നമ്മൾ നോക്കുമ്പോൾ നിസ്സാ ഒന്നുമില്ലാതെ ചത്ത പോലെ കിടക്കുന്ന ചുമരാണ്. പക്ഷെ ബോളാടെ വീഴുമ്പോൾ ആ ചുമരെന്ത് ചെയ്യുന്നുണ്ട്? ശക്തിയില്ല ബോളിനെ തിരിച്ച് നമ്മളോട്ടേക്ക് അയക്കുന്നുണ്ട്. അപ്പോൾ ആ ശക്തി ഇതിൻ്റെ അകത്തുനിന്നാണ് വരുന്നത്, ഉറങ്ങിക്കിടക്കുന്ന ആ ചുമരിൽ നിന്ന്. അപ്പോൾ അതിൻ്റെ അകത്തെല്ലാം ആറ്റങ്ങൾ വൃത്രാസുരൻ ഒളിച്ചു കിടപ്പുണ്ട്. ഒന്ന് പ്രവർത്തിക്കുമ്പോൾ അപ്പം തന്നെ അത്, അപ്പോൾ അവൻ്റെ മാതാവ് അതിനെ ഉറക്കിക്കിടത്തിയിരിക്കുകയാണ് എന്ന് പറയുകയാണ് ഈ ജലത്തിൽ. അപ്പം ഇന്ദ്രന്റെ പ്രേരമേറ്റിട്ട് മരിച്ചിട്ടാണ് അവൾ എന്ത് ചെയ്യുകയാണ്, അവൻ്റെ അമ്മയും ആ പശുവിൻ്റെ കിടാവിനോടടുത്ത് കിടക്കുന്നത് പോലെ ആ മാതാവും ആ വൃത്രാസുരനോടടുത്ത് ചത്ത പോലെ അവിടെ കിടക്കുകയാണ്. അവൻ നിശ്ചലമായിട്ട് അവിടെ കിടക്കുകയാണ്. ഇതിൻ്റെ അകത്ത്, ഈ വെള്ളത്തിൽ. അപ്പോൾ ഹൈഡ്രജൻ ഓക്സിജൻ ആറ്റങ്ങളെ കൂട്ടിച്ചേർത്ത് വെള്ളമുണ്ടാക്കുമ്പോൾ അതിന് എതിർത്ത ശക്തി എവിടെയുണ്ട്? ആ വെള്ളത്തിലുണ്ട്. ആ വെള്ളം ഇനിയും നമ്മൾ മറ്റേ ഹൈഡ്രജൻ ഓക്സിജനായിട്ട് മാറ്റേണ്ടിക്ക് ഊർജം കൊടുക്കുമ്പോൾ അത് എതിർക്കാൻ വരും. അപ്പോൾ അതിനെ മറികടന്നിട്ട് വേണം നമ്മൾ ഇനിയെല്ലാം വെള്ളത്തെ തന്മാത്രകളായി പൊട്ടിച്ച് പൊട്ടിച്ച് ബാഷ്പീകരിച്ചിട്ടേക്ക് പുറത്തേക്ക് പോകുക. ഇതെല്ലാം കുറച്ച് കെമിസ്ട്രിയെല്ലാമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. കെമിസ്ട്രിയെല്ലാം അറിയുന്നവർക്ക് പെട്ടെന്ന് അതിൻ്റെ കാര്യം മനസ്സിലാവും. അപ്പോൾ ഈ ഊർജം, നമ്മൾ കൊടുക്കുന്ന ഊർജം ഇതിൻ്റെ അകത്ത് സംഭരിച്ച് വെക്കുന്നുണ്ട്. ഊർജത്തെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ പറ്റില്ല എന്നുള്ള തത്വങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഒരു കല്ലിനെ നമ്മൾ ശക്തിയായിട്ട് പൊട്ടിക്കുമ്പോൾ ആ ശക്തി ഉപയോഗിച്ചിട്ടാണ് ആറ്റങ്ങൾ വേർപെടുന്നത്. അങ്ങനെയാണ് കല്ല് വേർപെടുന്നത്. അതിനെ യോജിപ്പിച്ച, നമ്മളിപ്പോൾ ഒരു രണ്ട് കമ്പിങ്ങനെ കൂട്ടിക്കെട്ടിയിട്ടുണ്ട് എന്ന് വെച്ചോ, ഒരു കയറിട്ടിട്ട് ശക്തിയിൽ കയറിന് അടിക്കുമ്പോൾ ആണ് കയറ് പൊട്ടുന്നത്. ആ പൊട്ടാൻ ഉപയോഗിച്ച ശക്തി ഏതിൻ്റെ അകത്തുണ്ട്? ആ കയറിൻ്റെ അകത്ത് സംഭരിച്ച് വെക്കുന്നുണ്ട്. കയറിലോ എവിടെയോ ചുറ്റുവട്ടത്തായിട്ട് സംഭരിച്ച് വെക്കുന്നുണ്ട്. അപ്പം വൃത്രൻ നശിച്ചെങ്കിലും വൃത്തനും മാതാവും എന്ത് തന്നെയുണ്ട്, അതിൻ്റെ അകത്ത് തന്നെ വേറെ രൂപത്തിൽ ചത്ത പോലെ കിടക്കുന്നുണ്ട്. ഇനി 10.
ഋഗ്വേദം മണ്ഡലം1 സൂക്തം 32-10. അധിഷ്ഠന്തീനാമനിവേശാനാം കാഷ്ടാനാം മധ്യേ നിഹിതം ശരീരം വൃത്രസ്യ നിന്യം വിചരന്ത്യാപോ ദീർഘതമ ആശയത് ഇന്ദ്രശത്രുഹു. ഒഴുകിക്കൊണ്ടിരുന്ന ജലമധ്യത്തിൽ പതിച്ച വൃത്രാസുരന്റെ ദേഹത്തെ ജലം അറിയുന്നു. അവൻ അനന്തമായ നിദ്രയിൽ ലീനൻ ആയിരുന്നു.
10-ലെന്താ പറയുന്നതെന്ന് വെച്ചാൽ ആ വെള്ളത്തിലുള്ള അസുരനെ ജലം അറിയുന്നുണ്ട് എന്ന് പറയുകയാണ്. അപ്പം നമ്മൾ ആ മേഘത്തിലുള്ള ഹൈഡ്രജനെയും OH നെഗറ്റീവിനെയും യോജിപ്പിക്കുമ്പോൾ അതിനെ എതിർത്ത ശക്തിയെ പൊളിച്ചുകൊണ്ടാണ് അവയെ യോജിപ്പിച്ചിട്ട് മഴയായിട്ട് പെയ്യിച്ചത്. അപ്പോൾ അങ്ങനെ നഷ്ടപ്പെട്ട ആ സമയത്ത് അവൻ എന്ത് ചെയ്യുന്നുണ്ട്? ആ ജലത്തിൽ തന്നെ ശയിക്കുന്നുണ്ട്. അതായത് രണ്ട് വസ്തുക്കളെ വേർപെടുത്താൻ ഉപയോഗിച്ച ശക്തി ഇലയെ യോജിപ്പിക്കാൻ ഒരു ശക്തി ഉപയോഗിക്കുമ്പോൾ ഈ ഉപയോഗിച്ച ശക്തി ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. Energy can neither be created nor destroy എന്നുള്ളൊരു തത്വമുണ്ട്. അപ്പൊ ആ ഊർജം എന്തിലുണ്ട്? വേറൊരു രൂപത്തിൽ അതിൻ്റെ അകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ജലത്തിൽ തന്നെയുണ്ട്. അതാ ശക്തിക്ക് ആർക്കറിയാം? ജലത്തിനറിയാം വൃത്രാസുരൻ വെള്ളത്തിൽ എങ്ങനെ നിദ്രയായിട്ട് ഉറങ്ങിയ പോലെ കിടക്കുകയാണെന്ന്. ഉദാഹരണമായിട്ട് നമ്മളൊരു വെള്ളം എടുത്തിട്ട് തിളപ്പിക്കുമ്പോൾ ആ കൊടുക്കുന്ന ഊർജം എന്തിനാണ് ഉപയോഗിക്കുന്നത്? ആ വെള്ളത്തിലുള്ള തന്മാത്രകളെ വേർപെടുത്തിയിട്ട് അന്തരീക്ഷത്തിൽ വായുവായിട്ട് പ്രവഹിക്കാനാണ്. അപ്പൊ ഈ കൊടുത്ത ഊർജം എവിടെയുണ്ട്? ഇതിനെ വേർപെടുത്തിയിട്ട് ആ നീരാവിയിലുണ്ട്. അതുകൊണ്ടാണ് നീരാവി തൊടുമ്പോൾ പൊള്ളുന്നത്. അപ്പം നമ്മൾ കൊടുത്ത ഊർജം ഇതിനകത്ത് സംഭരിച്ചിട്ടുണ്ട്, ആ നീരാവിയിലുണ്ട്. അപ്പൊ ഈ ഊർജം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇന്ദ്രനാണ് ഊർജം ബലം പ്രയോഗിക്കുന്നത്. ആ കൊടുക്കുന്ന ബലം അതിൻ്റെ അകത്ത് എതിർക്കുന്ന ശക്തിയെ നശിപ്പിച്ചെങ്കിലും അതൊരു വേറൊരു രൂപത്തിൽ ആ ജലത്തിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അതിന് ജലത്തിനറിയാമെന്ന് പറയുകയാണ്. പക്ഷെ ഉറങ്ങിയ മാതിരി ചത്ത പോലെയാണ് കിടക്കുന്നത്. കുറച്ച് കെമിസ്ട്രിയാണ്.